Hi friends, welcome to P S C beginners. നമ്മുടെ ഇന്നത്തെ ക്ലാസ് വന്നിട്ട് ഏകദേശം എല്ലാ പി എസ് സിക്കും അതുപോലെ ഇനി വരാൻ പോകുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് ആയാലും ശരി, കമ്പനി ബോർഡായാലും ശരി, ഇനി വരുന്ന എല്ലാ പി എസ് സി എക്സാമുകൾക്കും ഏകദേശം പി എസ് സിയുടെ സിലബസ് എന്ന് പറയുന്നത് സെയിം ആയിരിക്കാം. പിന്നെ ഡിഗ്രി ലെവലൊക്കെ ആവുന്നതിനനുസരിച്ച് ചെറിയ മാറ്റം വരുമെങ്കിൽ കൂടി അതിന് പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ അവർ എല്ലാത്തിലും ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളിൽ നിന്നും അതുപോലെ സിലബസ് കവർ ചെയ്തിട്ട് എല്ലാ പി എസ് സിക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ക്ലാസ്സുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, എല്ലാ പി എസ് സി എക്സാമിലും ലോക ചരിത്രത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ ചോദിക്കാറുണ്ട്, ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ഒന്നായ ഒന്നാണ് മഹത്തായ വിപ്ലവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് തുടങ്ങുന്നത് ഈ മഹത്തായ വിപ്ലവത്തിൽ നിന്നാണ്. അപ്പോൾ ആ മഹത്തായ വിപ്ലവത്തിന് മുന്നേ നമുക്ക് പറയാൻ ഇമ്പോർട്ടൻ്റായി പറയാനുള്ള ഒന്നാണ് മാഗ്ന കാർട്ട. മാഗ്ന കാർട്ട ഒപ്പുവെച്ചത് ജോൺ രണ്ടാമനാണ്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിനാണ് അദ്ദേഹം മാഗ്ന കാർട്ട ഒപ്പുവെച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിനാണ് മാഗ്ന കാർട്ട ഒപ്പുവെച്ചത്. എവിടെ വെച്ചിട്ടാണ് ചോദിച്ചാൽ ഇംഗ്ലണ്ടിലെ റണ്ണിമീഡ് മൈതാനത്ത് വെച്ചിട്ടാണ്. എവിടെ വെച്ചിട്ടാണ് ഒപ്പുവെച്ചത്? റണ്ണിമീഡ് മൈതാനത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഈ മാഗ്ന കാർട്ടയുടെ ചരിത്രം നോക്കുകയെന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ നീട്ടി വലിച്ചിട്ട് ഓർത്ത് വെക്കേണ്ട, ഈ സിമ്പിളായി പറഞ്ഞു പറഞ്ഞാൽ ഈ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ സമയങ്ങളിൽ ഇംഗ്ലണ്ട് ഭരിച്ചിട്ടിരുന്ന ഭരണാധികാരിയാണ് ഈ ജോൺ രണ്ടാമൻ എന്ന് പറയുന്നത്. ആരാണ്? ജോൺ രണ്ടാമൻ, ജോൺ രാജാവ് എന്ന് പറയുന്നത്. ശരിക്കും സ്വേച്ഛാധിപത്യമായ ഭരണമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. പണ്ട് കാലത്ത് പണ്ട് കാലത്ത് എന്നല്ല, ഇംഗ്ലണ്ട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കറിയാലോ, പുരോഹിതം, സഭ, അവരുടെ സഭകൾക്കൊക്കെ വളരെ മേധാവിത്വമുള്ള സമയമാണ്. എന്നാൽ അതിനെയൊന്നും തന്നെ വകവയ്ക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം മറ്റുള്ളവരുടെ അവകാശങ്ങളോ ഒന്നും മാനിക്കാതെ തന്നെ ഒരു സ്വേച്ഛാധിപത്യപരമായി മാത്രം ഭരണം നടത്തിയിട്ടുണ്ടായിരുന്ന രാജാവാണ് ഈ ജോൺ രണ്ടാമൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു രാജാവ് അന്നത്തെ കാലത്ത് ഈ സഭയും അതുപോലെ പോപ്പുമാരുമായിട്ടൊക്കെ തെറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർ അദ്ദേഹത്തെ പുറത്താക്കുമെന്ന് പറഞ്ഞിട്ടും കൂടി അദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, അതിനെ വകവെച്ചിട്ടില്ല. പിന്നെ അദ്ദേഹം ആ രീതിയിൽ തന്നെയാണ് ഭരണം നടത്തിക്കൊണ്ടുപോയിരുന്നത്. എന്നാൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനാലിൽ ഒരു യുദ്ധം നടന്നു. ഫ്രാൻസും ഇംഗ്ലണ്ടും തമ്മിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനാലിൽ ഭൂവൻ യുദ്ധം നടന്നു. അതിലെന്ത് ചെയ്തു? ഈ നമ്മുടെ ജോൺ രണ്ടാമൻ രാജാവ് തോൽക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് വേറെ വഴിയില്ലാതെ ഈ ജനങ്ങളോടും ഈ സഭയോടും ഒക്കെ എന്ത് ചെയ്യേണ്ടി വന്നു? സഹായം ആവശ്യപ്പെടേണ്ടി വന്നു. അങ്ങനെ വന്ന ഘട്ടത്തിൽ നമ്മളൊരാൾ നമ്മളോട് സഹായം ചോദിക്കുമ്പോൾ നമ്മൾ വെറുതെ ചെയ്യില്ലല്ലോ. അത്രയും കാലം നമ്മളെ ദ്രോഹിച്ച ആളാകുമ്പോൾ നമ്മൾ ചെയ്യുമില്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെടൂലേ. അങ്ങനെ ജനങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് എന്ത് ചെയ്തു? ഒരു ഉടമ്പടിയിൽ മാഗ്ന കാർട്ടയിൽ ഒപ്പുവെപ്പിച്ചു. അതാണ് മാഗ്ന കാർട്ട എന്ന് പറയുന്നത്. ഇംഗ്ലണ്ടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ മാഗ്ന കാർട്ട എന്ന് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിനാണ് ഇത് ഒപ്പുവെച്ചത്. ആരാണ് ഒപ്പുവെച്ചത്? ജോൺ രണ്ടാമൻ. ഇംഗ്ലണ്ടിലെ റണ്ണിമീഡ് മൈതാനത്ത് വെച്ചിട്ടാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്തായ ഉടമ്പടി എന്നാണ് ഈ മാഗ്ന കാർട്ട എന്നതിൻ്റെ അർത്ഥം. എന്താണ് അർത്ഥം? സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്തായ ഉടമ്പടി എന്നാണ്. ഇംഗ്ലണ്ടിലെ ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന എല്ലാ റൈറ്റ്സുകളുടെ അടിസ്ഥാനവും ഈ മാഗ്ന കാർട്ട തന്നെയാണ്, ഈ റൂൾ ഓഫ് ലോ തന്നെയാണ്. നമ്മുടെ മൗലികാവകാശങ്ങൾ നിർവചിക്കുന്നതും അതുപോലെ അത് നമുക്ക് ഉറപ്പു നൽകുകയൊക്കെ ചെയ്യുന്നതും എന്ത് തന്നെയാണ്? ഈ മാഗ്ന കാർട്ടയിലൂടെ തന്നെയാണ്. നമ്മൾ മൗലികാവകാശങ്ങളുടെ മനുഷ്യാവകാശങ്ങളുടെയൊക്കെ പറയുമ്പോൾ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയി പറയുന്നതാണ് അല്ലേ ഈ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലെ മാഗ്ന കാർട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ റണ്ണിമീഡ് മൈതാനമാണ്, ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചാണ്, ജോൺ രണ്ടാമൻ രാജാവാണ്. അതിൽ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇത് മാത്രമാണ് ഈ മാഗ്ന കാർട്ടയിൽ പറയുന്നത്. ഇനി നമുക്ക് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിലേക്ക് കടക്കാം. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ആ മഹത്തായ വിപ്ലവത്തിൽ നമുക്ക് നാല് രാജാക്കന്മാരെ കുറിച്ചിട്ടാണ് പഠിക്കാനുള്ളത്. അതാരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ജെയിംസ് ഒന്നാമൻ, നമ്മൾ ആ ഫോട്ടോയിൽ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫസ്റ്റ് ജെയിംസ് ഒന്നാമൻ, പിന്നെ ചാൾസ് ഒന്നാമൻ, പിന്നെ ചാൾസ് രണ്ടാമൻ, പിന്നെ ജെയിംസ് രണ്ടാമൻ. അപ്പോൾ അവസാനത്തെ ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ജെയിംസ് രണ്ടാമനാണ് അല്ലേ. അവസാനത്തെ ഭരണാധികാരി ജെയിംസ് രണ്ടാമനാണ്. ആദ്യത്തെ ജെയിംസ് ഒന്നാമനാണ്. അതിൻ്റെ നടുവിലാണ് എന്ത് വന്നിട്ടുള്ളത്? ചാൾസ് ഒന്നാമനും ചാൾസ് രണ്ടാമനും വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ആദ്യം ഒരു കഥ പോലെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് മനസ്സിലാവും, മനസ്സിൽ നിൽക്കുകയാണെങ്കിൽ ഓക്കെ. ഇപ്പോൾ ഒരാൾ നമ്മളൊരു വീടൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെന്ന് വെച്ചോ. അപ്പോൾ നമ്മുടെ സ്വന്തത്തിൽ ആരെങ്കിലും മക്കളൊന്നുമില്ലാതെ മരണപ്പെടുകയാണ്. അപ്പോൾ അവർക്ക് ഇതുപോലെ കുറേ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചോ. അങ്ങനെയുള്ള ഒരു വ്യക്തി മരണപ്പെട്ടപ്പോൾ ആ സ്വത്തും കൂടി നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? ഓ, ദൈവം നമ്മളെ അനുഗ്രഹിച്ചു, ദൈവം നമുക്ക് എന്ത് തന്നു, ഈ സ്വത്ത് മുഴുവൻ തന്നത് ദൈവമാണ് എന്നെല്ലാം ചിന്തിച്ചിട്ട് നമ്മൾ ഇരിക്കുകയാണ് എന്ന് ഇരിക്കും അല്ലേ. നമുക്ക് ആരാണ് ഈ സ്വത്ത് തന്നത്? അല്ലെങ്കിൽ ഒന്നുമില്ലാണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആവശ്യത്തിന് സ്വത്തും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നിടെ പുതുതായി നമുക്ക് കുറച്ചും കൂടി ഒരാൾ മരണപ്പെട്ടത് കാരണം എന്ത് ചെയ്യാണ്, അവരുടെ സ്വത്തും കൂടി കിട്ടുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? ഇത് നമുക്ക് ആര് തന്നതാണെന്ന് വിചാരിക്കും? ദൈവം തന്നതാണ് എന്ന് വിചാരിക്കും. അങ്ങനെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരുന്നത്. അതായത് എലിസബത്ത് രാജ്ഞി എലിസബത്ത് രാജ്ഞി ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ മരണപ്പെട്ടു. അപ്പോൾ പിന്നീട് ആരുമില്ലാതിരുന്ന, ഭരണം ഏറ്റെടുക്കാൻ ആരും ഇല്ലാതിരുന്നപ്പോൾ എന്ത് ചെയ്തു? സ്കോട്ട്ലൻഡിലെ രാജാവായിരുന്ന, എവിടുത്തെ രാജാവാണ്? സ്കോട്ട്ലൻഡിലെ രാജാവായിരുന്ന ജെയിംസ് ആറാമനെ, സ്കോട്ട്ലൻഡിലെ രാജാവായിരുന്ന ജെയിംസ് ആറാമനെ എന്ത് ചെയ്തു? അവനെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇവിടുത്തെയും സ്കോട്ട്ലൻഡിത്തെയും കൂടി, ഇംഗ്ലണ്ടിത്തെയും സ്കോട്ട്ലൻഡിത്തെയും കൂടി രാജാവാക്കി. അതാണ് നമ്മൾ പറഞ്ഞത്, ഒരു വെറുതെ ഇരിക്കുന്ന ഒരാൾക്ക് പൊട്ടനെ ലോട്ടറി അടിച്ചു എന്ന് പറയുന്ന പോലെ വെറുതെ ഇരിക്കുമ്പോൾ വേറൊരാളുടെ സ്വത്തും കൂടി നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? ഓ, ഇത് നമുക്ക് ദൈവം അനുഗ്രഹിച്ചതാണ്, ഈ രാജകീയ അധികാരം ദൈവത്തിൻ്റെ ദാനമാണ്, അതുകൊണ്ട് നമ്മൾ ആർക്കും ഉത്തരം പറയേണ്ടതില്ല, വേറൊരാൾക്കും ഉത്തരം പറയേണ്ടതില്ല, നമുക്ക് ദൈവത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ എന്ന് വിചാരിച്ചു. ആര് വിചാരിച്ചു? ജെയിംസ് വിചാരിച്ചു. സ്കോട്ട്ലൻഡിലെ രാജാവെന്ന ജെയിംസിന് എലിസബത്ത് രാജ്ഞി ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ മരണപ്പെട്ടതിനെ തുടർന്ന് ജെയിംസ് ആറാമനായിരുന്നു എവിടെ? സ്കോട്ട്ലൻഡിൽ. അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് വന്നപ്പോൾ എന്തായി മാറി? ജെയിംസ് ഒന്നാമനായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം ഇംഗ്ലണ്ടിൽ വന്നു. ഇംഗ്ലണ്ടിലത്തെ ഭരണം കൂടി കിട്ടിയപ്പോൾ ഈ അധികാരം എനിക്ക് തന്നത് ദൈവമായതുകൊണ്ട് തന്നെ ഞാൻ വേറെ ആരോടും പാർലമെൻറ്റിനോടായാലും ജനങ്ങളോടായാലും ഉത്തരം പറയേണ്ടതില്ല എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിലാണ് ആരുണ്ടായിരുന്നത്? ജെയിംസ് ഒന്നാമൻ ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞല്ലേ, ഈ ജെയിംസ് ഒന്നാമൻ വന്നു വന്നതിന് ശേഷം എലിസബത്ത് രാജ്ഞിയുടെ മരണശേഷമാണ് ആര് വന്നത് എന്ന് പറഞ്ഞു? ജെയിംസ് ഒന്നാമൻ വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ എന്തിനും ഏത് രാജ ഭരണ തുടക്കം കുറിച്ചത്? സ്റ്റുവർട്ട് രാജവംശത്തിന് തുടക്കം കുറിച്ചത്. അതിന് മുമ്പ് ഭരിച്ചിരുന്നത് ട്യൂഡർ വംശമായിരുന്നു. എലിസബത്ത് രാജ്ഞിയുടെ കാലഘട്ടത്തെല്ലാം ഭരിച്ചിരുന്നത് ആരായിരുന്നു? ട്യൂഡർ വംശമായിരുന്നു. അതിനുശേഷം ജെയിംസ് ഒന്നാമൻ ജെയിംസ് ഒന്നാമൻ ഇംഗ്ലണ്ടിലെത്തിയതിന് ശേഷം അവിടെ എന്തായി? സ്റ്റുവർട്ട് രാജവംശത്തിന് എന്ത് ചെയ്തു? തുടക്കം കുറിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് അവസാനത്തെ ഭരണാധികാരി എലിസബത്ത് രാജ്ഞി എന്ന് പറഞ്ഞു. സ്റ്റുവർട്ട് രാജവംശത്തിലെ ആദ്യ ഭരണാധികാരി ആരാണ്? ജെയിംസ് ഒന്നാമനാണ്. അപ്പോൾ അവസാനം നമ്മൾ പറഞ്ഞു ജെയിംസ് രണ്ടാമനാണെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ചാൾസ് ഒന്നാമനും ചാൾസ് രണ്ടാമനും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജെയിംസ് ഒന്നാമനെയാണ് എന്ത് എന്ന് പറയുന്നത്? ക്രൈസ്തവ ലോകത്തെ ഏറ്റവും ബുദ്ധിമാനായ വിഡ്ഢി എന്ന് പറയുന്നത്. എങ്ങനെയാണ്? ക്രൈസ്തവ ലോകത്തെ ഏറ്റവും ബുദ്ധിമാനായ വിഡ്ഢി എന്നാണ് ആരെ അറിയപ്പെടുന്നത്? ജെയിംസ് ഒന്നാമനെ അറിയപ്പെടുന്നു. അപ്പോൾ ആ ജെയിംസ് ഒന്നാമന് ശേഷം ആര് ഭരണത്തിൽ വരുന്നത് നമ്മൾ പറഞ്ഞു? ചാൾസ് ഒന്നാമൻ. പക്ഷേ ഇവരുടെയൊക്കെ വിചാ ഇവരൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അവരുടെ ഭരണം ദൈവം നൽകിയതായതുകൊണ്ട് വേറെ ആരെയും വേറെ ആരെയും എന്ത് ചെയ്യേണ്ടതല്ല, അനുസരിക്കേണ്ടതില്ല എന്നാണ്. എന്നാൽ ഇംഗ്ലണ്ടിലെ രാജാധികാരത്തിന് മുകളിലാണ് പ്രജകളുടെ നിയമം എന്ന് വിശ്വസിച്ചിരുന്നു. ആര് വിശ്വസിച്ചിരുന്നു? പാർലമെൻറ്റ് വിശ്വസിച്ചിരുന്നു. അവിടെ ഒരു നിയമവ്യവസ്ഥിതി ഉണ്ടായിരുന്നു, ദേശാചാരം എന്ന നിയമവ്യവസ്ഥിതി ഉണ്ടായിരുന്നു. അത് എല്ലാവരും പാലിക്കണം, ആരടക്കം? രാജാവടക്കം പാലിക്കണം എന്നാണ് ആര് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്? പാർലമെൻറ്റ് അല്ലെങ്കിൽ ജനങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പാർലമെൻറ്റും രാജാക്കന്മാരും തമ്മിലുള്ള പ്രശ്നം പതിവായിരുന്നു. ഈ മധ്യവർഗമായിരുന്നു ഈ പാർലമെൻറ്റിൽ ഉണ്ടായിരുന്നത് മുഴുവൻ. അപ്പോൾ അവരുടെ കയ്യിലായിരുന്നു എന്തെല്ലാം ഉണ്ടായിരുന്നത്? സമ്പത്തെല്ലാം ഉണ്ടായിരുന്നത് ഈ മധ്യവർഗത്തിൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ ഇവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് എന്തുണ്ടാവുമായിരുന്നു? പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. ഈ പ്രശ്നത്തിൻ്റെ ഇടയിൽക്കാണ് ഈ രാജാക്കന്മാരെ പിന്തുണ പിന്തുണയ്ക്കുന്ന ആംഗ്ലിക്കൻ സഭയും അതുപോലെ രാജാക്കന്മാർ പിന്തുണയ്ക്കുന്ന ആംഗ്ലിക്കൻ സഭയും സാധാരണക്കാരായ ജനങ്ങളെ പിന്തുണയ്ക്കുന്ന പ്യൂരിറ്റൻ സഭയും കൂടി കയറി വരുന്നത്. അപ്പോൾ രാജാക്കന്മാർ, ആംഗ്ലിക്കൻ, അതുപോലെ ജനങ്ങൾ അല്ലെങ്കിൽ പാർലമെൻറ്റ്, പ്യൂരിറ്റൻ എന്നിങ്ങനെ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ തമ്മിലുള്ള തർക്കം ഈ മഹത്തായ വിപ്ലവത്തിലേക്ക് നയിക്കുകയുണ്ടായി. അപ്പോൾ അതിന് മുന്നേ എന്തായി, ചാൾസ് ഒന്നാമനും സ്പെയിനുമായി യുദ്ധം ഉണ്ടായി. അങ്ങനെ യുദ്ധമായപ്പോൾ നമ്മൾ പറഞ്ഞു സമ്പത്തെല്ലാം മധ്യവർഗത്തിൻ്റെ കയ്യിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, അതിന് വേണ്ടിയിട്ട് പാർലമെൻറ്റിനെ വിളിച്ചു കൂട്ടി. എപ്പോഴാണ് വിളിച്ചു കൂട്ടിയത്? ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടില് അദ്ദേഹം പാർലമെൻറ്റിനെ വിളിച്ചു കൂട്ടുകയുണ്ടായി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മറ്റേ നമ്മുടെ മാഗ്ന കാർട്ടയിൽ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ആവശ്യം ഈ സ്വന്തം ഇഷ്ടപ്രകാരം സ്വേച്ഛാധിപത്യമായി ഭരണം നടത്തുമ്പോൾ ഇവരുടെ നമ്മൾ അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഇവരെ കൊണ്ട് കുറച്ച് നമ്മുടെ ആവശ്യം നടത്തിപ്പിക്കൂലേ. അതുപോലെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിൽ എന്ത് ചെയ്തു, പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെപ്പിച്ചു. ആരിനെ കൊണ്ടാണ്? ചാൾസ് ഒന്നാമനെ കൊണ്ട്. അപ്പോൾ ജെയിംസ് ഒന്നാമൻ്റെ കഴിഞ്ഞ് ചാൾസ് ഒന്നാമൻ എത്തി. അപ്പോൾ ആ ചാൾസ് ഒന്നാമനെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടില് ഒപ്പുവെപ്പിച്ചു. അതായത് ഈ ഇവർ ഭരണം നടത്താനും വേണ്ടിയിട്ട് കുറേ നികുതികളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രാജാവ് പാർലമെൻറ്റിൻ്റെ അധികാരമില്ലാതെ തന്നെ നികുതിയെല്ലാം ചുമത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെയുള്ള നികുതിനെയെല്ലാം എന്ത് ചെയ്യുക, പാർലമെൻറ്റിൻ്റെ സമ്മതമില്ലാതെ ഇനി ചുമത്താൻ പാടില്ല. ഇനി നികുതി ചുമത്തണം പറഞ്ഞാൽ പാർലമെൻറ്റിൻ്റെ സമ്മതം വേണം. അതുപോലെ ഹേബിയസ് കോർപ്പസ് പോലെ വിചാരണ കൂടാതെ ഒരാളെയും തടവിൽ വയ്ക്കാൻ പാടില്ല. പണ്ട് രാജാക്കന്മാരെന്താ ചെയ്തിരുന്നത് പറഞ്ഞാൽ പട്ടാളക്കാരെയല്ല സാധാരണ ജനങ്ങളുടെ ഭവനങ്ങളിൽ തന്നെയായിരുന്നു അവരുടെ അനുവാദം കൂടി ഇല്ലാതെ പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. രാജാവിന് ആവശ്യമുള്ളപ്പോൾ മാത്രം അവനെ വിളിച്ചു കൂട്ടുന്ന പോലെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊന്നും ഇനി നടപ്പാക്കാൻ പാടില്ല. അതുപോലെ രാജാവിൻ്റെ സ്വേച്ഛാധിപത്യമായ ഭരണമാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തിരുന്നു, പട്ടാള നിയമങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇനി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതിനൊക്കെ വിലക്കേർപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ചാൾസ് ചാൾസ് ഒന്നാമനെ കൊണ്ട് എന്ത് ചെയ്തു, പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെപ്പിച്ചു. എന്ന് അപ്പോൾ എല്ലാത്തിനും സമ്മതം മൂളിയിട്ട് ചാൾസ് ഒന്നാമനെ ഒപ്പുവെച്ചെങ്കിൽ കൂടി ഇതൊന്നും അദ്ദേഹം പാലിച്ചിട്ടില്ല. അദ്ദേഹം എന്ത് ചെയ്തു, അടുത്ത വർഷം തന്നെ, ഇതിപ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ് പറഞ്ഞാൽ ഇരുപത്തി ഒമ്പതിൽ തന്നെ എന്ത് ചെയ്തു, പാർലമെൻറ്റിനെ അവരുടെ അനുമതി അനുമതി ഇല്ലാതെ തന്നെ പിരിച്ചുവിട്ടു. എന്നിട്ട് അവരുടെ അനുമതി ഇല്ലാതെ തന്നെ അദ്ദേഹം പിരിച്ചുവിട്ടിട്ട് വീണ്ടും ഒരു പതിനൊന്ന് വർഷം കൂടി അത് അദ്ദേഹം എന്ത് ചെയ്തു, സ്വേച്ഛാധിപത്യമായി ഭരണം നടത്തുകയുണ്ടായി. സ്വേച്ഛാധിപത്യമായി ഭരണം നടത്തുകയുണ്ടായി. നമ്മൾ പറഞ്ഞു ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെച്ച് പറഞ്ഞു. അടുത്ത വർഷം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ തന്നെ അദ്ദേഹം പാർലമെൻറ്റ് പിരിച്ചുവിട്ട് പറഞ്ഞു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് വരെയാണ് ഈ പതിനൊന്ന് വർഷക്കാലമാണ് എന്ത് ചെയ്തത്, ഇദ്ദേഹത്തിൻ്റെ സ്വേച്ഛാധിപത്യമായ ഭരണം നടത്തിയിട്ടുണ്ടായിരുന്നതായിരുന്നു. അതും കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, വീണ്ടും അദ്ദേഹത്തിന് സ്കോട്ട്ലൻഡുമായി, ഇപ്രാവശ്യം സ്കോട്ട്ലൻഡുമായി അദ്ദേഹം എന്ത് ചെയ്തു, യുദ്ധം ചെയ്തു. വീണ്ടും സ്കോട്ട്ലൻഡുമായി യുദ്ധം ചെയ്യുകയും അദ്ദേഹത്തിന് വലിയൊരു തുക, യുദ്ധത്തിന് വേണ്ടി വലിയൊരു തുക കണ്ടെത്താൻ കണ്ടെത്തേണ്ടി വന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ മധ്യവർഗത്തിൻ്റെ ഇടയിലാണ് കാശെല്ലാം സമ്പത്തെല്ലാം ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അതെല്ലാം തീരുമാനിച്ചിരുന്നത് ആരാണെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? പാർലമെൻ്റാണ് എന്നെല്ലാം നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും അദ്ദേഹത്തിന് എന്ത് ചെയ്തു? പാർലമെൻറ്റിൻ്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് അദ്ദേഹത്തെ പാർലമെൻറ്റിനെ വിളിച്ചു കൂട്ടേണ്ടി വന്നു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ ഒരു പാർലമെൻറ്റും കൂടി അദ്ദേഹം വിളിച്ചു കൂട്ടി. അപ്പോൾ ആദ്യം വിളിച്ചു കൂട്ടിയത് എപ്പോഴാണ്? ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ്. അപ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തെ കൊണ്ട് എന്ത് ചെയ്തത്? പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെപ്പിച്ചു. പിന്നെ രണ്ടാമത് അദ്ദേഹം വിളിച്ചു കൂട്ടിയത് എന്താണ്? അതും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ ചാൾസ് ഒന്നാമൻ തന്നെയാണ് കേട്ടോ. ഈ രണ്ടിലും വരുന്നത് ചാൾസ് ഒന്നാമനാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ ഒരു പാർലമെൻറ്റും കൂടി വിളിച്ചു കൂട്ടി. പക്ഷെ ആദ്യത്തെ പാർലമെൻറ്റിൽ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായില്ലേ അദ്ദേഹം അടുത്ത കൊല്ലാകുമ്പോഴത്തേന് അതിനെ പിരിച്ചുവിട്ടുമെന്ന്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും പിരിച്ചുവിടാൻ പറ്റില്ല എന്ന ലെവലിൽ എന്ത് ചെയ്തു, അതിനെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ നാൽപ്പത്തൊമ്പത് വരെ ഉണ്ടായിരുന്നു ആ പാർലമെൻറ്റിനെയാണ് എന്താ അറിയപ്പെടുന്നത്? ലോങ് പാർലമെൻറ്റ് എന്നറിയപ്പെടുന്നത്. എന്താണ്? ലോങ് പാർലമെൻറ്റ് എന്നാണ് ഈ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള പാർലമെൻറ്റിനെ അറിയപ്പെട്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ പാർലമെൻറ്റ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വരെയൊന്നുമല്ല, ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെയെല്ലാം അദ്ദേഹം സോറി ഈ പാർലമെൻറ്റ് ഉണ്ടായിരുന്നു. എന്നാൽ ആ ലോങ് പാർലമെൻറ്റ് എന്ന് പറയപ്പെടുന്ന ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് വരെ നാൽപ്പത്തി ഒൻപത് വരെയുള്ള ഈ പാർലമെൻറ്റിനെയാണ് ലോങ് പാർലമെൻറ്റ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ലോങ് പാർലമെൻറ്റിന് നേതൃത്വം കൊടുത്തത് ചാൾസ് ഒന്നാമൻ്റെ സേനാനായകനായിരുന്ന ഒലിവർ ഒലിവർ ക്രോംവെൽ ആയിരുന്നു. ആരായിരുന്നു? ഒലിവർ ക്രോംവെൽ ആയിരുന്നു ഈ ലോങ് പാർലമെൻറ്റിന് നേതൃത്വം നൽകിയത്. അപ്പോൾ നമ്മൾ പറഞ്ഞു രാജാവിന് സൈന്യമൊക്കെ ഉള്ള പോലെ തന്നെ ഈ പാർലമെൻറ്റിനും അതുപോലെ ഒരു സൈന്യം വേണമായിരുന്നു അല്ലേ. പാർലമെൻറ്റിന് സൈന്യമില്ലാത്തത് കൊണ്ട് തന്നെ ഒലിവർ ക്രോംവെൽ എന്ത് ചെയ്തു? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ പാർലമെൻറ്റിന് വേണ്ടിയിട്ട് ഒരു ന്യൂ മോഡൽ ആർമിക്ക് രൂപം നൽകി. ആർക്കാണ്? ന്യൂ മോഡൽ ആർമിക്ക് രൂപം നൽകി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ. അതിനുശേഷം ഈ ചാൾസ് ഒന്നാമനും ഒലിവർ ക്രോംവെല്ലും തമ്മിൽ വിയോജിപ്പുണ്ടായതിനെ തുടർന്ന് ഒലിവർ ക്രോംവെൽ എന്ത് ചെയ്തു? അദ്ദേഹത്തെ ചാൾസ് ഒന്നാമന് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതില് തൂക്കിലേറ്റുകയുണ്ടായി. അതായത് എന്ത് പറഞ്ഞിട്ടാണ് തൂക്കിലേറ്റി പറഞ്ഞാൽ വ്യാജരേഖ കുറ്റമൊക്കെ ചുമത്തിയിട്ട് അദ്ദേഹത്തെ തൂക്കിലേറ്റുകയുണ്ടായി. അതിനുശേഷം ഒലിവർ ക്രോംവെല്ലിൻ്റെ ഭരണം തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിനോട് വിയോജിപ്പുള്ള ആൾക്കാരെയെല്ലാം പുറത്താക്കിക്കൊണ്ടും അവരെ ഇല്ലാതാക്കിക്കൊണ്ടുമാണ് അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ചാൾസ് ഒന്നാമനെ വധിച്ചതിന് ശേഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ചാൾസ് ഒന്നാമനെ വധിച്ചതിന് ശേഷം ഭരണം നടത്തി. ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെ അദ്ദേഹം ഭരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ കാലഘട്ടത്തെയാണ് ഈ കോമൺവെൽത്ത് കാലഘട്ടം എന്നറിയപ്പെടുന്നത്. എന്നാണ് കോമൺവെൽത്ത്? അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആൾക്കാർ മാത്രം വെച്ചുകൊണ്ട് അദ്ദേഹം പാർലമെന്റിൽ വെച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ആ ഭരണം നടത്തിയ ആ കാലഘട്ടത്തെയാണ് കോമൺവെൽത്ത് കാലഘട്ടം എന്നറിയപ്പെടുന്നത്. പാർലമെന്റിന്റെ പരമാധികാരത്തിൽ അധിഷ്ഠിതമായ ഒരു റിപ്പബ്ലിക് സ്ഥാപിക്കാൻ ക്രോംവെൽ ആഗ്രഹിച്ചു വരുന്നെങ്കിലും പാർലമെന്റുമായി പൊരുത്തപ്പെട്ടു പോകാനാവാതെ അദ്ദേഹവും എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്? ഒരു സ്വേച്ഛാധിപത്യ ഭരണം തന്നെയാണ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹവും പാർലമെന്റിന് മുഴുവനായി അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരെ വെച്ച് മാത്രമായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു പാർലമെന്റ് ഉണ്ടാക്കി. അതിനെയാണ് റം പാർലമെന്റ് എന്ന് പറയുന്നത്. അവശിഷ്ട പാർലമെന്റ് എന്നെല്ലാം പറയും. അതായത് അദ്ദേഹത്തെ അനുകൂലിക്കാത്തവരെല്ലാം പുറത്താക്കിക്കൊണ്ട് അദ്ദേഹം, അതുകൊണ്ടാണ് അദ്ദേഹത്തെ സ്വേച്ഛാധിപതി സ്വേച്ഛാധിപത്യ ഭരണം നടത്തി എന്നും കൂടി പറയുന്നത്. അനുകൂലിക്കാത്തവരെ പുറത്താക്കിക്കൊണ്ട് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരെ മാത്രം വെച്ചുകൊണ്ടുള്ള ആ പാർലമെന്റിനെയാണ് റം പാർലമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒലിവർ ക്രോംവെല്ലിന്റെ കാര്യത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഒലിവർ ക്രോംവെൽ ന്യൂ മോഡൽ ആർമിക്ക്, ആരുടെയാണ്? പാർലമെന്റിന്റെ നേതൃത്വം, പാർലമെന്റിന് വേണ്ടിയിട്ട് ഒരു ന്യൂ മോഡൽ ആർമിക്ക് നേതൃത്വം നൽകി. അദ്ദേഹമാണ് ചാൾസ് രാജാവ് ചാൾസ് ഒന്നാമനുമായിട്ടുള്ള വിയോജിപ്പിനെ തുടർന്ന് അദ്ദേഹത്തെ തൂക്കിലേറ്റിയത്. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ടു അറുപത് വരെ അദ്ദേഹം സ്വേച്ഛാധിപത്യ ഭരണം നടത്തി. അദ്ദേഹം കോമൺവെൽത്ത് കാലഘട്ടം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിനെ അനുകൂലിക്കാത്ത എല്ലാവരെയും പുറത്താക്കിക്കൊണ്ട് അദ്ദേഹം ഒരു റം പാർലമെന്റ് എന്നുള്ള റം പാർലമെന്റ്, അവശിഷ്ട പാർലമെന്റ്, അദ്ദേഹത്തെ അനുകൂലിക്കുന്ന മാത്രമായിട്ട് റം പാർലമെന്റ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തെ ആ പാർലമെന്റിനെ അറിയപ്പെട്ടിരുന്നത് റം പാർലമെന്റ് എന്നാണ്. അത് അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ടില് ഒലിവർ ക്രോംവെൽ എന്ത് ചെയ്തു? മരണ മരണപ്പെട്ടു. അതിനെ തുടർന്ന് റിച്ചാർഡ് ക്രോംവെൽ അധികാരത്തിലെത്തി. എന്നാൽ ആ ഇംഗ്ലണ്ടിലെ ജനങ്ങൾക്കെല്ലാം എന്താണ്, ഒരു രാജവാഴ്ചയോടായിരുന്നു താല്പര്യമുണ്ടായിരുന്നത്. രാജവാഴ്ചയോട് താല്പര്യമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു? വീണ്ടും ഈ ചാൾസ് ഒന്നാമൻ്റെ മകനായിരുന്ന ചാൾസ് രണ്ടാമനെ തന്നെ വിളിച്ചിട്ട് രാജാവാക്കുകയുണ്ടായി. അപ്പോൾ ചാൾസ് രണ്ടാമന് ചാൾസ് ഒന്നാമൻ്റെ അവസ്ഥയെല്ലാം അറിയാവുന്നതുകൊണ്ട് തന്നെ പരമാവധി ഇവരുടെ ഇഷ്ടത്തിന് പൊരുത്തത്തിനൊത്ത് അല്ലെങ്കിൽ ഇഷ്ടത്തിനൊത്ത് തന്നെയാണ് ആര് ഭരണം നടത്തിയിട്ടുണ്ടായിരുന്നത്? ചാൾസ് രണ്ടാമൻ ഭരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ചാൾസ് രണ്ടാമൻ്റെ മകനായിരുന്ന ജെയിംസ് രണ്ടാമൻ, നമ്മൾ പറഞ്ഞു അല്ലേ, അവസാനത്തെ ഭരണാധികാരി ഈ ചാൾസ് ജെയിംസിൽ അവസാനത്തേത് ആരായിരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞത്? ജെയിംസ് രണ്ടാമനാണ്. ജെയിംസ് രണ്ടാമൻ ഭരണത്തിൽ വന്നു. പക്ഷേ ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം പഴയ അതേ അവസ്ഥ തന്നെയായിരുന്നു. വീണ്ടും പാർലമെന്റിനെ ഒന്നും അനുസരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരമൊക്കെ തന്നെയായിരുന്നു ഇദ്ദേഹം ഭരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്ത് ചെയ്തു? ജനങ്ങളും ഭരണ പാർലമെൻറ്റും ഒക്കെ ഇതിനെ എതിർത്തു.
അവരെന്ത് ചെയ്തു? ഈ ജെയിംസ് രണ്ടാമനെ തന്നെ ആദ്യ ഭാര്യയിലെ മകളായ മേരിയെയും അവരുടെ ഭർത്താവായ വില്യത്തിനെയും എന്ത് ചെയ്തു? ഇവിടെ ഭരണം ഏറ്റെടുക്കാനും വേണ്ടിയിട്ട് വിളിക്കുകയുണ്ടായി. അവർ ഹോളണ്ടിൽ നിന്ന് സൈന്യവുമായി ഇംഗ്ലണ്ടിലേക്ക് എത്തി, ഭരണം ഏറ്റെടുക്കാൻ വേണ്ടി എത്തിയെങ്കിൽ കൂടി ജെയിംസ് രണ്ടാമൻ എന്ത് ചെയ്തു? അദ്ദേഹം ഫ്രാൻസിലേക്ക് പലായനം ചെയ്യുകയുണ്ടായി. ഫ്രാൻസിലേക്ക് എന്ത് ചെയ്തു? പലായനം ചെയ്യുകയുണ്ടായി. കാരണം അദ്ദേഹത്തിന് ഇവിടെ അദ്ദേഹത്തിന് മനസ്സിലായി പാർലമെൻറ്റിൻ്റെയോ വേറെ ആരുടെയും സഹായം അദ്ദേഹത്തിന് കിട്ടത്തില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ജെയിംസ് രണ്ടാമൻ ഇംഗ്ലണ്ടിലേക്ക് മേരിയും ഭർത്താവും വില്യം ഭർത്താവ് വില്യം എത്തുന്നതിന് മുന്നേ തന്നെ ഇദ്ദേഹം എന്ത് ചെയ്യുകയാണ് ഉണ്ടായത്? നാടുവിടുകയാണ് ഉണ്ടായത്. ആ വിപ്ലവത്തെയാണ് ഒരു തുള്ളി രക്തം പോലും വീഴ്ത്താതെ പുതിയ ഭരണാധികാരിയെ കൊണ്ടുവന്ന, ഒരു യുദ്ധം ഒന്നുമില്ലാതെ തന്നെ പുതിയ ഭരണാധികാരിയെ കൊണ്ടുവന്ന ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴിലെ ഇംഗ്ലണ്ടിലെ രക്തരഹിത വിപ്ലവം. ആ വിപ്ലവത്തെയാണ് ഇംഗ്ലണ്ടിലെ രക്തരഹിത വിപ്ലവം, കൊട്ടാരം വിപ്ലവം എന്നെല്ലാം അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിന് അറിയപ്പെടുന്ന പേരുകളാണ് പ്യൂരിട്ടൻ വിപ്ലവം, പാലസ് വിപ്ലവം അതായത് കൊട്ടാരം വിപ്ലവം, ഗ്ലോറിയസ് റവല്യൂഷൻ, ഗ്രേറ്റ് റവല്യൂഷൻ, രക്തരഹിത വിപ്ലവം അതായത് BLOODLESS REVOLUTION എന്നെല്ലാം അറിയപ്പെടുന്നത് ഏതിനെയാണ് അറിയപ്പെടുന്നത്? ഈ രക്തരഹിത വിപ്ലവം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെയാണ് അറിയപ്പെടുന്നത്. ഇത് ഏത് സെഞ്ചുറിയിലാണ് നടന്നത് പറഞ്ഞാൽ പതിനേഴാം സെഞ്ചുറിയിലാണ് ഇത് നടന്നിട്ടുണ്ടായിരുന്നത്. ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ള കാലഘട്ടത്തിനെയാണ് പതിനേഴാം നൂറ്റാണ്ട് എന്ന് പറയാം. ആ സമയത്തിലാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവ വിപ്ലവം നടന്നിട്ടുണ്ടായിരുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ് ഇംഗ്ലണ്ടിൽ നടന്ന വിപ്ലവമാണ് എന്ത്? രക്തരഹിത വിപ്ലവം എന്ന് പറഞ്ഞു. ഹോളണ്ടിൽ നിന്ന് ആര് സൈന്യമായിട്ട് ജെയിംസ്, ഈ ജെയിംസ് രണ്ടാമൻ്റെ തന്നെ ആദ്യ ഭാര്യയിലെ മകളായ മേരിയും അവരുടെ ഭർത്താവും ഭരണം പിടിച്ചെടുക്കാൻ വരുമ്പത്തിനും ഇദ്ദേഹം എന്ത് ചെയ്തു? ജെയിംസ് രണ്ടാമൻ നാട് വിടുകയുണ്ടായി. അപ്പം അതിനെയാണ് ഈ വിപ്ലവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഏകദേശം എത്ര പേരിൻ്റെ പേര് പഠിച്ചു? ഫസ്റ്റ് ആദ്യം ആദ്യത്തെ ഭരണാധികാരി ആരായിരുന്നു എന്ന് പറഞ്ഞു? ജെയിംസ് ഒന്നാമനായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലേ. ജെയിംസ് ഒന്നാമനാണ് സ്കോട്ട്ലൻഡിലെ രാജാവായിരുന്നത്. അദ്ദേഹമാണ് പിന്നീട് എലിസബത്ത് രാജ്ഞിയുടെ മരണശേഷം ഇംഗ്ലണ്ടിലേക്ക് വന്ന് ഭരണം ഏറ്റെടുത്തത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ദൈവത്തിൻ്റെ വരദാനമാണെന്നെല്ലാം വിശ്വസിച്ചിരുന്നു. അങ്ങനെയാണ് ഭരണം നടത്തിയതെന്ന് പറഞ്ഞു. ആദ്യം ജെയിംസ് ഒന്നാമനെ പറഞ്ഞു. അതിനുശേഷം ചാൾസ് ഒന്നാമൻ്റെ കാര്യം പറഞ്ഞു. ചാൾസ് ഒന്നാമൻ്റെ സമയത്താണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെപ്പിച്ചത് എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലെ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പ് വെച്ചെങ്കിലും അതിനെയൊന്നും അദ്ദേഹം എന്ത് ചെയ്തില്ല, അനുസരിച്ചില്ല. അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ തന്നെ എന്ത് ചെയ്തു? ആ പാർലമെൻറ്റിനെ പിരിച്ചുവിട്ടു. പിന്നെ വീണ്ടും സ്കോട്ട്ലൻഡുമായിട്ടുള്ള യുദ്ധത്തിൽ അദ്ദേഹത്തിന് വീണ്ടും പാർലമെൻറ്റിനെ വിളിച്ചു കൂട്ടേണ്ടി വന്നു. എന്നാൽ അതിനെ പെട്ടെന്ന് പിരിച്ചുവിടാൻ പറ്റുന്ന പറ്റുന്ന രീതിയിലായിരുന്നില്ല. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വരെയുള്ള ആ കാലഘട്ടത്തെയാണ് ലോങ് പാർലമെൻറ്റ് എന്ന് പറയപ്പെട്ടത്. ആ പാർലമെൻറ്റിന് നേതൃത്വം നൽകിയത് അദ്ദേഹത്തിൻ്റെ തന്നെ സേനാനായകനായിരുന്ന ഒലിവർ ക്രോംവെല്ലായിരുന്നു. എന്നാൽ ഒലിവർ ക്രോംവെൽ ചാൾസ് രാജാവുമായിട്ടുള്ള അഭിപ്രായ ഭിന്നത കാരണം അദ്ദേഹത്തെ തൂക്കിലേറ്റി എന്ന് പറഞ്ഞു. ഈ ഒലിവർ ക്രോംവെല്ലാണ് നമ്മളെ ന്യൂ മോഡൽ ആർമിക്ക് എന്ത് ചെയ്തത് എന്ന് പറഞ്ഞു? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ ന്യൂ മോഡൽ ആർമിക്ക് നേതൃത്വം നൽകിയത് എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹവും സ്വേച്ഛാധിപത്യമായ ഭരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തെ അനുകൂലിക്കാത്തവരെല്ലാം അദ്ദേഹം പാർലമെൻറ്റിന് പുറത്താക്കി. ആ പാർലമെൻറ്റിനെയാണ് റം പാർലമെൻറ്റ് എന്നറിയപ്പെട്ടു. പിന്നീട് അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ടിൽ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ഭരണത്തിൽ എത്തിയെങ്കിലും ജനങ്ങൾക്കും പാർലമെൻറ്റിനും താല്പര്യം എന്തായിരുന്നു? ഒരു രാ രാജഭരണത്തിനോടായിരുന്നു താല്പര്യം. അദ്ദേഹം അപ്പോൾ അവരെന്ത് ചെയ്തു? വീണ്ടും പഴയ ചാൾസ് രണ്ടാമനെ, ചാൾസ് ഒന്നാമൻ്റെ മകനായ ചാൾസ് രണ്ടാമനെ കൊണ്ടുവന്നു. അയാൾ ഈ പാർലമെൻറ്റിനനുസരിച്ച് ഭരണം നടത്തി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകനായ ജെയിംസ് രണ്ടാമൻ വന്നു. അദ്ദേഹവും പണ്ടുള്ളവരെ പോലെ തന്നെ സ്വേച്ഛാധിപത്യ ഭരണമായിരുന്നു. അപ്പോൾ വീണ്ടും പാർലമെൻറ്റുമായിട്ട് പിണങ്ങുമ്പോൾ പാർലമെൻറ്റ് അദ്ദേഹത്തിൻ്റെ മകളെ ഭരണം ഏറ്റെടുക്കാൻ വരും, വിളിക്കും. അപ്പോഴേക്കും എന്ത് ചെയ്യും? ഇദ്ദേഹം നാട് വിട്ടു. അപ്പോൾ അതിനെ ഒരു രക്തം പോലും തുള്ളാതെ, ഒരു രക്തം പോലും വീഴ്ത്താതെ ഭരണമേറ്റെടുത്തതിനെയാണ് രക്തരഹിത വിപ്ലവം, മഹത്തായ വിപ്ലവം എന്നെല്ലാം അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ വില്യം ജെയിംസ് രണ്ടാമൻ എവിടേക്കാണ് പലായനം ചെയ്തതെന്നാണ് പറഞ്ഞത്? ഫ്രാൻസിലേക്കാണ് അദ്ദേഹം പലായനം ചെയ്തത് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ ഇംഗ്ലണ്ടിലെ വിപ്ലവത്തെക്കുറിച്ചിട്ടുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ ഇമ്പോർട്ടൻ്റ് ആയ ഡേറ്റ്സുകളും കാര്യങ്ങളും മാത്രം ഓർത്ത് വെക്കുക. ഇതിൽ രാജാക്കന്മാരുടെ പേര് എന്ന് പറയുന്നത് ജെയിംസ് ജെയിംസ് ഒന്നാമനിൽ തുടങ്ങി ജെയിംസ് രണ്ടാമനിൽ അവസാനിക്കുന്നു. അതിൻ്റെ ഇടയിൽ ചാൾസ് ഒന്നാമനും ചാൾസ് രണ്ടാമനും വരുന്നു. അതുപോലെ Oliver Cromwell, Rump parliament, long parliament, Commonwealth കാലഘട്ടം, പിന്നെ ന്യൂ മോഡൽ ആർമി ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ ക്രോംവെൽ തന്നെ നേതൃത്വം നൽകിയ ന്യൂ മോഡൽ ആർമി എന്നിവയൊക്കെയാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയി വരുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ ഇതിൻ്റെ തന്നെ അടുത്ത ഭാഗമായിട്ട് വരുന്നതായിരിക്കാം. തുടരെ തുടരെ കറക്റ്റായി ക്ലാസ്സുകൾ ഉണ്ടാവുന്നതായിരിക്കാം. Okay, bye.